യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച CPM, DYFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച CPM, DYFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് അതിക്രമം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ ഞങ്ങൾ
മാർച്ച് KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ്, അതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിൽ അത് കടന്നു വന്ന പ്രദേശങ്ങളിലൊക്കെ സമാധാനപരമായി കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള പോലീസുകാർ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പടം വെച്ച ബനിയനിട്ട ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ, അവർ പോലീസുമായി ചേർന്നുകൊണ്ട് കേരളത്തിലെമ്പാടും പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ അതിക്രൂരമായ മർദ്ദനമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരായി നടത്തിയത്. അതിൽ ഏറ്റവും ക്രൂരമായ നടപടി കണ്ടല്ലൂരിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ അഭിമാനമായ ശ്രീ Ajimon Kandalloor, അദ്ദേഹം അംഗപരിമിതനായ ഭിന്നശേഷിക്കാരനായ യുവാവാണ്. ഈ കണ്ടല്ലൂരിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, എല്ലാ സമരങ്ങളിലും പോരാട്ടങ്ങളിലും അംഗപരിമിതി പോലും വകവെക്കാതെ വളരെ ആവേശത്തോടുകൂടി സമരപരിപാടികളിലൊക്കെ വർഷങ്ങളായി പങ്കെടുക്കുന്ന ചെറുപ്പക്കാരനാണ് ശ്രീ അജിമോൻ കണ്ടല്ലൂർ. അദ്ദേഹം കായംകുളം കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ അദ്ദേഹത്തിന്റെ ത്രീ വീലർ വാഹനത്തിലിരുന്നുകൊണ്ട് കരിങ്കൊടി വീശി അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചപ്പോൾ പോലീസുകാർ അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ഡിവൈഎഫ്ഐയുടെ ഒരു ഗുണ്ട അദ്ദേഹത്തിനെ ചവിട്ടി തൊഴിക്കുന്ന ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ
North block committee president T Sainulabdeen അധ്യക്ഷനായി.
എന്ത് അതിക്രമവും കാണിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകളുമായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും തിരുവനന്തപുരത്ത് നിന്നും 1.5 കോടി രൂപ വരെയുള്ള ആഡംബര വാഹനത്തിൽ കേരളമെമ്പാടും ചുറ്റി സഞ്ചരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ജനസമ്പർക്ക പരിപാടിയെ പുച്ഛിച്ചു തള്ളിയവർ ഉമ്മൻചാണ്ടി സർക്കാർ ജനസമ്പർക്ക പരിപാടിയിലൂടെ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിൽ സാധാരണക്കാരന്റെ പരാതിക്ക് പരിഹാരം കാണുവാൻ തദവസരത്തിൽ തന്നെ തീരുമാനമെടുത്തെങ്കിൽ, ഇന്ന് പരാതി സ്വീകരിക്കുവാൻ വരുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ജനങ്ങളുടെ പരാതിയല്ല, നിവേദനമെന്നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സിപിഎമ്മും പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച CPM, DYFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് അതിക്രമം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. കായംകുളം നോർത്ത് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് T Sainulabdeen അധ്യക്ഷനായി. നേതാക്കളായ A J Shajahan, N Rajagopal, Velayudhan Pillai, A P Shajahan, Rajan Chenkilil, Alex Mathew, John K Mathew, Sreejith Pathiyoor, B Chandrasenan, Thayyil Prasannakumari, Biju Eerikkal, P C Ranji, R Bindu, Saji Pathiyoor, Nalini Babu, R Bhadran, K Mohanan, Shukkur Vazhissery, Babu Korampally, Evoor Sreejith, Benny Chettikulangara തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.